കോഴിക്കോട് പറമ്പിൽ ബസാറിൽ വീട് കുത്തി തുറന്ന് വൻ കവർച്ച. പറമ്പിൽ ബസാർ സ്വദേശി വിഷ്ണുവിന്റെ വീട്ടിൽ നിന്നും 22 പവൻ സ്വർണം മോഷ്ടിച്ചു. കിടപ്പുമുറിയിലെ ഡ്രസ്സിംഗ് ടേബിളിലും അലമാരയിലും സൂക്ഷിച്ച സ്വർണമാണ് മോഷ്ടിച്ചത്. സാനിയോ മനോമി നൽകും വിശദാംശങ്ങൾ. സാനിയോ, ഇതെപ്പോഴാണ് ഈ മോഷണം നടന്നത്? മോഷ്ടാവിനെ കുറിച്ച് എന്തെങ്കിലും തുമ്പ് കിട്ടിയിട്ടുണ്ടോ?
റോഷ്നി, അതായത് ചേവായൂർ പോലീസ് സ്റ്റേഷനു കീഴിലുള്ള പറമ്പിൽ ബസാർ എന്ന സ്ഥലത്ത് വെച്ചാണ് ഈ മോഷണം നടന്നത്. വിഷ്ണു എന്നയാളുടെ വീട്ടിൽ 22 പവനാണ് മോഷണം പോയിരിക്കുന്നതെന്നാണ് അവരുടെ ഒരു നിഗമനം. ഏതായാലും ഈ സംഭവത്തിൽ വ്യാഴാഴ്ച രാത്രിയോടെ വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് സംഭവം നടന്നതെന്നാണ് കരുതുന്നത്. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വീട്ടിൽ ആളില്ലായിരുന്നു. അതിൽ വ്യാഴാഴ്ച രാത്രിയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്നാണ് അവർ കരുതുന്നത്. ഏതായാലും കുടുംബം വീട് പൂട്ടി പുറത്തു പോകുന്ന ഒരു സാഹചര്യം ഇതടക്കം അറിയുന്ന ആരോ തന്നെ ആയിരിക്കാം ഈ മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഡോഗ് സ്ക്വാഡും അതുപോലെ വിരലടയാള വിദഗ്ധരടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. വീടിന്റെ മുകൾ ഭാഗത്തെ മുകളിലത്തെ നിലയിലെ വാതിൽ പൊളിച്ച് അകത്ത് കയറിയാണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുന്ന ആൾ തന്നെയാണെന്ന് വേണം മനസ്സിലാക്കാൻ. കിടപ്പുമുറിയിലെ ഡ്രസ്സിംഗ് ടേബിളിലും അതുപോലെ അലമാരയിലും സൂക്ഷിച്ച സ്വർണമാണ് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ഏതായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ഈ മോഷണം നടത്തിയ ആൾക്കെതിരായുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.